Our future is not decided by our enemy. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് നമ്മുടെ ശത്രുവല്ല. ഇന്ന് പലരും ദൈവത്തെക്കാൾ കൂടുതലായി ശക്തനായി കാണുന്നത് നമ്മുടെ ഒരേ ഒരു ശത്രുവായ പിശാചിനെയാണ് എന്നതാണ് ആശ്ചര്യകരം. അങ്ങനെ പിശാചിനെ വാഴ്ത്തി പുകഴ്ത്തുന്ന ക്രിസ്തീയ പ്രഭാഷകരെയും പ്രവാചകന്മാരെയും ആത്മീയ ഗോളത്തിൽ നാം ധാരാളമായി കണ്ടുവരുന്നു. ദൈവത്തിൻ്റെ ശക്തിയെയും അധികാരത്തെയും മഹത്വീകരിക്കുന്നതിന് പകരം പിശാചിൻ്റെ പോരാട്ടങ്ങളെയും നോട്ടങ്ങളെയും ബന്ധനങ്ങളെയും കുറിച്ചാണ് കൂടുതൽ ഇവർ വാചാലരാകുന്നത്. തിരുവചനം വളരെ വ്യക്തമായി നമ്മോട് പറയുന്നു. യെശയ്യാവിൻ്റെ പുസ്തകം 54-ാം അധ്യായം 17-ാം വാക്യം, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. പിശാച് നമുക്കെതിരെ പല ആയുധവും പ്രയോഗിച്ചെന്ന് വരാം. എന്നാൽ നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഭാവി ദൈവത്തിൻ്റെ കയ്യിലാണിരിക്കുന്നത്. നാം എന്തായി തീരണമെന്നും ഏത് നിലയിൽ നാം ഉയർത്തപ്പെടണമെന്നും നമ്മുടെ മക്കൾക്ക് എന്തൊക്കെ നന്മയുണ്ടാകണമെന്നും തീരുമാനിക്കുന്നത് നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പദ്ധതിയെയോ പരമാധികാരത്തെയോ ചോദ്യം ചെയ്യുവാനോ അതിന് തടസ്സം നിൽക്കുവാനോ പിശാചിന് കഴിയുകയില്ല. പകരം ദൈവം ചെയ്യുന്നതിനെപ്പറ്റി ദാവീദ് പറയുന്നത് അത്രേ. 23-ാം സങ്കീർത്തനം 5-ാം വാക്യം, എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. God does not need to remove our enemies to bless us. He can bless us in spite of them. നമ്മെ അനുഗ്രഹിക്കാൻ ദൈവത്തിന് നമ്മുടെ ശത്രുക്കളെ നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ഉണ്ടെങ്കിലും ദൈവത്തിന് നമ്മെ അനുഗ്രഹിക്കാൻ കഴിയും. ദൈവം നമ്മിൽ ചെയ്യുന്ന തൻ്റെ പ്രവർത്തികളെ കാണുവാൻ പിശാചിന് കഴിയും. കാരണം അവൻ്റെ മുൻപിലാണ് ദൈവം നമുക്കായി വിരുന്നൊരുക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ മറിച്ചു കളവാൻ പിശാചിന് കഴിയുകയില്ല. അതുകൊണ്ട് ഇന്നാരെങ്കിലും പിശാചിനെയും അവൻ്റെ പോരാട്ടങ്ങളെയും കുറിച്ച് ആലോചിച്ച് ഭയന്ന് കഴിയുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പറയുവാനുള്ളത്, നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് നമ്മുടെ ശത്രുവല്ല, പകരം അത് ദൈവത്തിൻ്റെ കരത്തിലാണിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ഭാവിയുടെ ചിത്രം വരയ്ക്കുന്നത്. അത് എങ്ങനെയായിരിക്കണമെന്നും എത്ര മനോഹരമായിരിക്കണമെന്നും ആ ചിത്രകാരൻ തീരുമാനിക്കുന്നു. തിരുവചനം പറയുന്നു, 33-ാം സങ്കീർത്തനം 11-ാം വാക്യം, യഹോവയുടെ ആലോചന ശാശ്വതമായും അവൻ്റെ ഹൃദയവിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു. Have a blessed day.